ഇതാ സാൻ ഫെർണാണ്ടോ തീരമടുത്തിരിക്കുന്നു. നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പ് നമ്മുടെ കൺമുന്നിലെത്തി. ഇത് ചരിത്രമാണ്. ഇത് കേരളത്തിന്റെ വികസന ഗാഥയുടെ തുടക്കം. ഇത് ഇന്ത്യയുടെ കടലിലെ കവാടം ഒരു തീരദേശത്ത് തുറന്നു വയ്ക്കുന്ന ചരിത്ര മുഹൂർത്തം. ദുബായ്, സിംഗപ്പൂർ, ചൈന എന്നീ രാജ്യങ്ങളെ പോലെ കേരളത്തെയും ഇന്ത്യയെയും മാറ്റാൻ സാൻ ഫെർണാണ്ടോ വഴി തുറക്കുമോ? നോക്കാം. U A E, Singapore, China തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അതിവേഗം ലോക വിപണിയിൽ വൻ ശക്തിയായി മാറിയതിന് പിന്നിലൊരു പ്രധാന കാരണമുണ്ട്. അത് അവിടുത്തെ മദർ പോർട്ടുകളായിരുന്നു. പല വികസിത രാജ്യങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ ഒന്നുമല്ലാതിരുന്ന കാലത്തു നിന്നും പെട്ടെന്നൊരു മാറ്റം സൃഷ്ടിച്ചതിന് പിന്നിൽ അവിടുത്തെ മദർ പോർട്ടുകൾ തന്നെയാണ്. നമ്മുടെ അയൽ രാജ്യമായ ചൈനയുടെ വികസനത്തിന്റെ പ്രധാന കാരണവും ഈ മദർ പോർട്ടുകളാണ്. ലോക വിപണിയിലെ വൻ ശക്തിയായി മാറാൻ ചൈനയെ സഹായിച്ചതും ആ രാജ്യത്തിനു ചുറ്റുമുള്ള നിരവധി മദർ പോർട്ടുകളാണ്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ചൈനയിൽ നിന്ന് അതിവേഗം ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് വൻ കപ്പലുകൾ വഴിയാണ്. സിംഗപ്പൂരിന്റെ ജി ഡി പിയുടെ മുഖ്യ ഭാഗവും അവിടുത്തെ മദർ പോർട്ട് കേന്ദ്രീകരിച്ചാണ്. യു എ ഇയെ ലോകത്തിനു മുന്നിൽ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയതും മദർ പോർട്ട് തന്നെ. അങ്ങനെയെങ്കിൽ ഇന്ന് കേരളത്തിന് വികസന സാധ്യത വഴി തുറക്കുകയാണ്. വിഴിഞ്ഞത്തെ ഈ തുറമുഖം ലോകത്തിന്റെ കടൽ റാണിയാകാൻ പോകുന്നു. അതായത് ലോകം വിഴിഞ്ഞത്തേക്ക് വരുന്നു. ആദ്യമെത്തിയ സാൻ ഫെർണാണ്ടോ ആരാണവൻ? ദേ ഇവൻ. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ചരക്ക് കണ്ടെയ്നറുകളുമായി ആദ്യമെത്തിയ നമ്മുടെ അതിഥിയാണ് ദേ യമണ്ടൻ കപ്പൽ സാൻ ഫെർണാണ്ടോ. എട്ട് മണിയോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പൽ എത്തിച്ചേർന്നു. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കപ്പലിനെ സ്വീകരിച്ചത്. ഒൻപത് മണിക്ക് ബെർത്തിംഗ്. വെള്ളിയാഴ്ച നടക്കുന്ന ട്രയൽ റണ്ണിൽ കപ്പലിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത് കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്ത് ഇറക്കും. നൂറ്റി പത്തിലേറെ രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ലോകത്തിലെ രണ്ടാമത്തെ വലിയ കമ്പനിയായ മെസ്കിന്റെ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ ഉയരവുമുള്ള കപ്പലിന് എണ്ണായിരം മുതൽ ഒൻപതിനായിരം ടി ഇ യു വരെ ശേഷിയുണ്ട്. ജൂൺ ഇരുപത്തിരണ്ടിന് ചൈനയിലെ ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെട്ട ചൈനയിലെ ഷാങ്ഹായി, സിയാമെൻ തുറമുഖങ്ങൾ വഴിയാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്ക് എത്തിയത്. പന്ത്രണ്ടിന് നടക്കുന്ന വിപുലമായ പരിപാടികൾക്കു ശേഷം വൈകുന്നേരം വിഴിഞ്ഞം വിടുന്ന കപ്പൽ പിറ്റേന്ന് ഉച്ചയോടെ ശ്രീലങ്കയിലെ കൊളംബോയിലെത്തും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുൻപ് ഓട്ടോമേറ്റഡ് ക്രെയിനുകളടക്കം സർവ്വ സംവിധാനങ്ങളും പരിശോധിച്ച് ഉറപ്പിക്കാനാണ് മദർഷിപ്പ് എത്തിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ക്രെയിനുകൾ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കും.
മദ്രാസ് I I T വികസിപ്പിച്ച സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്റർ ഇത് നിയന്ത്രിക്കും. വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിന് സമാനമാണിത്. കപ്പൽ നങ്കൂരമിടുന്നതും കാർഗോ ഇറക്കുന്നതുമെല്ലാം നിയന്ത്രിക്കുന്നത് ഈ സെന്ററാണ്. സാൻ ഫെർണാണ്ടോയിൽ നിന്നിറക്കുന്ന കണ്ടെയ്നറുകൾ ചെറിയ ഫീഡർ കപ്പലുകളിലേക്ക് രാജ്യത്തെ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. വിഴിഞ്ഞമെന്ന സ്വപ്നം അങ്ങനെ സാക്ഷാത്കരിക്കപ്പെടും. അത്യാധുനിക ഉപകരണങ്ങളും അത്യാധുനിക ഓട്ടോമേഷൻ I T സംവിധാനങ്ങളുമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം, നമ്മുടെ അന്താരാഷ്ട്ര മുഖം. ഈ തുറമുഖത്തിന്റെ ചരിത്ര വഴികൾ എന്താണ് പരിശോധിക്കാം. വിഴിഞ്ഞത്തിന്റെ പ്രകൃതിദത്ത പ്രത്യേകത അത് ആദ്യം നോക്കാം. ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങളായ അന്താരാഷ്ട്ര കപ്പൽപാത വെറും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ മാത്രം കടന്നുപോകുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് തീരത്തു നിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലം വരെ ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴമുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. മദർഷിപ്പുകളെ അടുപ്പിക്കാൻ കഴിയുന്നതിനാൽ വിഴിഞ്ഞം മദർ പോർട്ട് കൂടിയാണ്. എട്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ ആയി രാജവംശത്തിന്റെ അഭിവൃദ്ധികൾക്ക് കാരണമായതും ലോകത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്നതുമായ തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. ആയി രാജവംശത്തിന്റെ അഭിവൃദ്ധിയിൽ അസൂയമൂത്ത ചോള രാജവംശം കാലാകാലങ്ങൾ അക്രമങ്ങൾ കൊണ്ട് വിഴിഞ്ഞം തുറമുഖം നശിപ്പിച്ചു. അതിനുശേഷം വിഴിഞ്ഞത്തിന് അതിന്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് പൂർവ്വചരിത്രം. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി നാൽപ്പത് വർഷത്തേക്കുള്ള കിഴിവ് കരാർ ഒപ്പിട്ടു. കരാറിന്റെ നടപ്പിലാക്കലിനു വേണ്ടി കേരള സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ലിമിറ്റഡ് എന്ന പേരിൽ നൂറ് ശതമാനം സർക്കാർ അധീനതയിലുള്ള സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ചു. പദ്ധതിയുടെ മേൽനോട്ടത്തിനും അവസരോചിതമായ ഇടപെടലുകൾക്കും കേരള സർക്കാർ ഒരു പ്രോജക്ട് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റിയും ചീഫ് സെക്രട്ടറി നേതൃത്വം നൽകുന്ന ഒരു എംപവേർഡ് കമ്മിറ്റിയും രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ധനകാര്യ മന്ത്രാലയം ഈ പദ്ധതിക്ക് തത്വാധിഷ്ഠിത അനുമതി നൽകി. കേരള സർക്കാർ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ അന്തിമ അനുമതിക്ക് വേണ്ടിയുള്ള രേഖകൾ സമർപ്പിച്ചു. എന്തൊക്കെയാണ് ഇതിന്റെ വിമർശനങ്ങൾ എന്നുകൂടി പരിശോധിക്കാം. നിരവധി കണ്ണുനീരും സംഘട്ടനവും വിവാദങ്ങളും നിലവിളിയുമൊക്കെയുണ്ട് ഈ പദ്ധതിയുടെ വഴികളിൽ. ഈ തുറമുഖ പദ്ധതിക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകരും പദ്ധതിയുടെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെട്ടവരും വിവിധങ്ങളായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ജൈവസമ്പന്നമായ കടൽ മേഖലകളിൽ ഒന്നാണ് വിഴിഞ്ഞം. കടൽ ആവാസ വ്യവസ്ഥയ്ക്ക് പദ്ധതി ഉണ്ടാക്കുന്ന ആഘാതം ഏറെ വലുതായിരിക്കുമെന്നും ഒരു വിഭാഗം ജനങ്ങളുടെ ഉപജീവനം പൂർണ്ണമായി ഇല്ലാതാക്കി നടത്തുന്ന വികസന പദ്ധതിയായി വിഴിഞ്ഞം വിമർശിക്കപ്പെട്ടു. കുടിയൊഴിക്കപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാത്ത അവസ്ഥയും സമരങ്ങളും സംഘർഷങ്ങളും രാഷ്ട്രീയ പ്രതിരോധവുമൊക്കെ ഉണ്ടായി.
പദ്ധതി വാഗ്ദാനം ചെയ്ത കാലത്തിനുള്ളിൽ പൂർത്തിയാക്കാത്തതും വിമർശനങ്ങൾക്കിടയാക്കി. സർക്കാർ പറയുന്നത് പോലെയൊരു സാമ്പത്തിക ലാഭം ഈ പദ്ധതിയിൽ നിന്ന് ഉണ്ടാകില്ല എന്ന വിമർശനങ്ങൾ ഉയർന്നു. തുറമുഖ പദ്ധതിക്കായി തീരദേശത്ത് നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പുനരധിവാസം വലിയൊരു ചോദ്യചിഹ്നമായി. അവസാനം മൂവായിരം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കും എന്ന വാഗ്ദാനം, നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി ഇതിനായി ചെലവഴിക്കും എന്ന വാഗ്ദാനവും ഉറപ്പും. ഇപ്പോൾ നിലവിൽ ഇതാ ആടിയുലഞ്ഞ് കോളിളങ്ങളും പ്രതിഷേധങ്ങളും വിവാദങ്ങൾക്കും എന്തിന് കോഴയാരോപണങ്ങൾ പോലുമെല്ലാം മാറ്റിമറിച്ച് ഉലച്ചു കളഞ്ഞ കപ്പൽ കടൽ ശാന്തമാക്കി മുന്നോട്ടു നീങ്ങി ഇതാ തീരത്തേക്ക് അടുത്തിരിക്കുന്നു. വിഴിഞ്ഞം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇനി ലോകം തന്നെ വിഴിഞ്ഞത്തെത്തും.